നമസ്കാരം. എന്തൊക്കെ നിലവിളികളായിരുന്നു. പി വി അൻവറിന്റെ പോരാട്ടം ഒറ്റയാൾ പോരാട്ടമാണ്, പാർട്ടി കൂടെയില്ല, മുഖ്യമന്ത്രി കൂടെയില്ല എന്നൊക്കെ പറഞ്ഞ് പി വി അൻവറിന്റെ പോരാട്ടത്തെ ചെറുതായി കണ്ട് പി വി അൻവറിന്റെ പോരാട്ടത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പ്രതിപക്ഷവും ചില വലതുപക്ഷ മാധ്യമങ്ങളുമൊക്കെ ശ്രമം നടത്തിയിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? നമ്മൾ കണ്ടല്ലോ, എസ് പി സുജിത് ദാസിനെതിരെ സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെ തന്നെ മരമുറി കേസ് അടക്കമുള്ള വിഷയങ്ങളിൽ ചില തെളിവുകൾ പി വി അൻവർ കൊടുത്തതും സസ്പെൻഷനാണ് എസ് പി സുജിത് ദാസിന് കിട്ടിയത്. അതായത് ആദ്യത്തെ വിക്കറ്റായിരുന്നു. അതിനുശേഷവും ബൗളിംഗ് തുടർന്നു പി വി അൻവർ. ആർക്കെതിരെയായിരുന്നു? മലപ്പുറം എസ് പി ശശിധരനെതിരെയായിരുന്നു. അങ്ങനെ ശശിധരന്റെ വിക്കറ്റ് ഇന്നലെ തെറിച്ചു. ഇനി അടുത്തത് ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു സംശയവും വേണ്ട, A D G P Ajith Kumar തന്നെയാകും. അജിത് കുമാറും അത് മനസ്സിലാക്കിയിരിക്കുന്നു. നമുക്കറിയാം, വളരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പി വി അൻവർ ഇതുവരെ പല ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നത്. എന്തൊക്കെയാണ് A D G P Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ? തൃശൂർ പൂരം കലക്കി എന്നതിൽ അദ്ദേഹത്തിന് വ്യക്തമായ പങ്കുണ്ട് എന്ന ഗൗരവകരമായ ഒരു കാര്യം അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിരിക്കുന്നു പി വി അൻവർ. രണ്ടാമത്, സോളാർ കേസ് അട്ടിമറിച്ചു. എത്രയധികം സഖാക്കളെയാണ് ഈ A D G P M R Ajith Kumar ആ സോളാർ കേസ് അട്ടിമറിച്ച് പറ്റിച്ചത് എന്നൊരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. മൂന്ന്, എന്താണ്? സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന കാര്യം വരുന്നു. നാലാമത്തെ കാര്യം എന്താണ്? ഇദ്ദേഹം കൊല്ലാനും കൊല്ലിക്കാനുമൊക്കെ കഴിയുന്ന ഒരു വ്യക്തിയാണ്, അതായത് ഒരു കൊട്ടേഷനാണ് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നു. മാത്രവുമല്ല, ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരുപാട് തിരിമറികൾ, ഒരുപാട് അട്ടിമറികളൊക്കെ നടത്താനുള്ള ചില ശ്രമങ്ങൾ പോലീസ് സേനയിൽ നടത്തിയിട്ടുണ്ടെന്ന ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങൾ കൊടുത്തിരിക്കുന്നു. മാമി തിരോധാന കേസിലൊക്കെ വ്യക്തമായ പങ്ക് ഈ എം ആർ അജിത് കുമാറിനുണ്ട് എന്ന് പി വി അൻവർ പറയുകയാണ്. വ്യക്തമായ തെളിവുകളുണ്ട്, ആ തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇതാ ഉടൻ തന്നെ കൊടുക്കാനും പോവുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാട് എടുക്കാൻ പോകുന്നു, തീരുമാനമെടുക്കാൻ പോകുന്നു, എം ആർ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ പോകുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ മൂന്നാമത്തെ wicket A D G P Ajith Kumar ആകുമ്പോൾ നാലാമത്തെ വിക്കറ്റ് ആരായിരിക്കുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. നാലാമത്തെ വിക്കറ്റ് മിക്കവാറും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി തന്നെയായിരിക്കും. കാരണം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ചെറുതല്ല. ഈ കുഞ്ഞു കുഞ്ഞിയ ഈ ചെറിയ പരൽമീനുകളെയൊക്കെ പിടിക്കുമ്പോൾ ഒരു വമ്പൻ സ്രാവ് ഉണ്ടാവുമല്ലോ. ആ വമ്പൻ സ്രാവിനെ കൂടി പൂട്ടിയാലാണ് സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ഒക്കെ സുതാര്യമായിട്ടുള്ള മുന്നോട്ട് പോക്ക് നടക്കുകയുള്ളൂ. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ മാറ്റണമെന്നുള്ള ആവശ്യം ഇതിനോടകം ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. വളരെ ഗൗരവകരമായിട്ടുള്ള ആരോപണങ്ങളാണ് പി ശശിക്കെതിരെയും ഉയർന്നു വരുന്നത്. ഇതിലൊക്കെ പി ശശിക്ക് പങ്കുണ്ടോ എന്ന് പി വി അൻവറിനോട് ചോദിക്കുമ്പോൾ പി വി അൻവർ പറയുന്നൊരു കാര്യം സമയമാകട്ടെ പറയാമെന്നാണ്. അപ്പോൾ എന്തായാലും പി ശശിയാകും ചെസ്റ്റ് നമ്പർ ഫോർ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എന്തിനാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നുണ്ട്. പി വി അൻവർ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? വേറൊന്നിനുമല്ല, അതായത് ഒരു സാധാരണക്കാരൻ നീതിക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ ആ സാധാരണക്കാരന് നീതി കിട്ടണം, ഒരു രീതിയിലും നീതി നിഷേധിക്കപ്പെടേപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന ഒരു ആവശ്യം നടപ്പിലാക്കി എടുക്കുന്നതിന് വേണ്ടിയാണ് പി വി അൻവർ ഇങ്ങനൊരു പോരാട്ടം നടക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ നടത്താൻ കാരണമായത് എന്താണ്? അതായത് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയക്കെതിരെ നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനുകളിൽ പല കേസുകളും കൊടുത്തു. ഒന്നോ രണ്ടോ കേസല്ല, ഇരുന്നൂറിലധികം കേസുകൾ പല പോലീസ് സ്റ്റേഷനുകളുമായി കൊടുത്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ A D G P M R Ajith കുമാറിനെ പോലുള്ള ആളുകളൊക്കെ ആ കേസുകളൊക്കെ അട്ടിമറിച്ചു. ആ കേസുകളിലൊക്കെ ഷാജൻ സ്കറിയയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ചില നിലപാടുകൾ സ്വീകരിച്ചു. അപ്പോൾ എന്താണ് പി വി അൻവർ ചെയ്തത്? ഭരണകക്ഷിയായിരുന്നിട്ട് പോലും ഇങ്ങനൊരു കേസ് കൊടുത്തിട്ട് പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പാണല്ലോ, അതായത് ഈ പോലീസ് സംവിധാനത്തിലൂടെ കയറിപ്പറ്റിയിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഈ പോലീസിൽ കയറിപ്പറ്റിയിരിക്കുന്ന എം ആർ അജിത് കുമാറിനെ പോലുള്ള, സുജിത് ദാസിനെ പോലുള്ള, ശശിധരനെ പോലുള്ളവരുടെ അജണ്ട സർക്കാരിൻ്റെ മുഖം വികൃതമാക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ സർക്കാരിനെ താഴെയിറക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്കിടയിലുള്ള ഈ സർക്കാരിൻ്റെ ജനകീയ മുഖം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പോലീസിനെ ഇറക്കി ജനങ്ങളും സർക്കാരും തമ്മിലുള്ള ആ ബന്ധം ഇല്ലാതാക്കുകയാണെന്ന കാര്യം നന്നായി പി വി അൻവറിന് മനസ്സിലായി. അങ്ങനെയാണ് പി വി അൻവർ പുഴുക്കുത്തുകളെ കണ്ടെത്താൻ ഇറങ്ങിത്തിരിച്ചത്. അത് ദാ വലിയ വിജയത്തിലെത്തിപ്പെടുകയാണ്. ആ പോരാട്ടത്തിൽ സർക്കാരും പാർട്ടിയും കൂടെ നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ദാ A D G P Ajith Kumar അദ്ദേഹം ആദ്യം തന്നെ ഒരു അവധി ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ അപേക്ഷ കൊടുത്തു, അവധി പ്രഖ്യാപിച്ചു. പക്ഷേ ഇതാ ഇപ്പോൾ അദ്ദേഹം അവധിയിൽ പ്രവേശിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? പി വി അൻവറിനെ പേടിച്ചാണ്. കാരണം ഇനിയിപ്പോ ഇവിടെ നിന്ന് മാറി നിന്ന പല കാര്യങ്ങളും അറിയാൻ പറ്റില്ല, എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഡി ജി പിക്ക് മുമ്പിൽ പി വി അൻവർ കൊടുത്തിരിക്കുന്ന മൊഴി, പല തെളിവുകൾ, അത് വളരെ കഴമ്പുള്ള തെളിവുകളാണ്. അത് മുഖ്യമന്ത്രിയുടെ ടേബിളിൽ എത്തിക്കഴിഞ്ഞു. ഇനി A D G P Ajith കുമാറിനെ എന്തായാലും ഉടനടി മാറ്റും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. A D G P Ajith കുമാറിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തമായ തെളിവുകളാണ് പി വി അൻവർ കൊടുത്തിരിക്കുന്നതെങ്കിൽ എം ആർ അജിത് കുമാർ പോകാൻ പോകുന്നത് സെൻട്രൽ ജയിലിലേക്കാണ്. സുജിത് ദാസും പോകാൻ പോകുന്നത് സെൻട്രൽ ജയിലിലേക്കാണ്. കാരണം അത്ര ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങൾ തന്നെയാണ് ഈ പി വി അൻവർ ഇതുവരെ ഉന്നയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പല തെളിവുകളും കൊടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സത്യങ്ങൾ പുറത്തു വരട്ടെ. എന്തായാലും സർക്കാരും പാർട്ടിയും പതിന്മടങ്ങ് ശക്തിയോടെ മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, പി വി അൻവർ ഓരോ ദിവസവും നടത്തുന്ന പ്രതികരണത്തിൽ വളരെ വ്യക്തതയുണ്ട്. അദ്ദേഹം നടത്തുന്ന ആരോപണങ്ങളൊക്കെ സത്യങ്ങളാണ്, അത് സത്യമാണ് എന്ന് തെളിയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇതിനിടയിൽ എല്ലാവരും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ മറുനാടൻ ഷാജനെ വിട്ടോ എന്നാണ്. മറുനാടൻ ഷാജനിലേക്ക് പി വി അൻവർ പോകുന്നില്ലേ, അതുപോലെ തന്നെ മറുനാടൻ ഷാജനെ മെരുക്കണ്ടേ എന്നൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിന് വ്യക്തമായ മറുപടി ഇന്നലെ പി വി അൻവർ അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഞാനത് അതിൻ്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ വായിക്കാം. പി വി അൻവർ മറുനാടൻ ഷാജനോട് പറയുന്നത് ഇങ്ങനെയാണ്: കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നീ മറ്റ് മതങ്ങളെയും ഇസ്ലാം മതവുമായി കൂട്ടിത്തല്ലിക്കാൻ നോക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വർഗീയത വിളമ്പി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് കുടുംബാംഗങ്ങൾക്ക് കൊലച്ചോറ് വാങ്ങിയൂട്ടുന്ന നീയുമായി ഒരു സംവാദത്തിനോ സന്ധിക്കോ ജീവൻ പോയാലും പി വി അൻവർ ഉണ്ടാകില്ല. നിന്റെ സൈനൈഡ് ഫാക്ടറിയിൽ വന്നിരുന്ന് നിന്റെ ക്ലോസറ്റ് വായിൽ നിന്ന് വീഴുന്ന തന്തയ്ക്ക് പിറക്കാഴികൾ കേൾക്കാൻ നീ വേറെ ആളെ നോക്കിയാൽ മതി. ഇനി അല്പം പേഴ്സണൽ കാര്യം. പി വി അൻവർ വർഗീയവാദിയാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നീ പറയുന്നുണ്ടല്ലോ. മതേതരത്വത്തിൻ്റെയും സോഷ്യലിസ്റ്റ് ചിന്താഗതിയുടെയും നെഞ്ചോട് ചേർത്ത പാരമ്പര്യത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത രണ്ട് തലമുറകൾ എനിക്ക് മുമ്പ് എൻ്റെ തറവാട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതെൻ്റെ നാട്ടുകാർക്ക് കൃത്യമായി അറിയാം. ഇന്നും ഞാൻ നിൽക്കുന്നത് അതേ മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന സി പി ഐ എം എന്ന പ്രസ്ഥാനത്തിനൊപ്പമാണ്. അക്കാര്യത്തിനൊന്നും അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. പുഴുക്കുത്തുകൾ പുറത്തെടുത്ത് വഴിവെട്ടുന്നത് നിന്റെ സൈനൈഡ് ഫാക്ടറിയുടെ സർവനാശത്തിലേക്ക് തന്നെയാണ്. നീ കാത്തിരുന്ന് തന്നെ കണ്ടോളൂ എന്നാണ് പി വി അൻവർ മറുനാടൻ ഷാജനോട് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം, അതായത് ഈ പോലീസ് സേനയ്ക്കകത്തുള്ള പുഴുക്കുത്തുകളെ എടുത്തു മാറ്റുക മാത്രമല്ല, നമ്മുടെ നമ്മുടെ നാട്ടിലെ മതേതര അന്തരീക്ഷം തകർക്കുന്ന, നമ്മുടെ നാട്ടിൽ ഹിന്ദുവിനെയും മുസൽമാനെയും ഒക്കെ തമ്മിത്തല്ലിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ചില മറുനാടൻ ഷാജന്മാരെ പൂട്ടാൻ കൂടിയാണ് പി വി അൻവർ ഇത്തരത്തിലൊരു പോരാട്ടം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവറിനെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ, നിങ്ങൾക്ക് പിന്നിൽ ഞങ്ങൾ അണിനിരക്കുന്നു, നിങ്ങൾക്ക് ശക്തിയായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ പോരാട്ടമാണ് ഒരു രീതിയിൽ നോക്കിയാൽ. ഇത് സർക്കാരിനെതിരെയുള്ള പോരാട്ടമല്ല, ഇത് ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള പോരാട്ടമല്ല, ഇത് ഈ നാടിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അദ്ദേഹം പറയുന്നുണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പി വി അൻവർ, അതായത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ജോലി നന്നായി തന്നെ ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് തെളിയുകയാണല്ലോ. വ്യക്തമായ തെളിവുകൾ കൊടുക്കുമ്പോൾ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ ആളുകളെയും ഒക്കെ തെറിപ്പിക്കുകയല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യൻ, ഒരു ഭരണകക്ഷി എം എൽ എ അങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ് ഇത്തരം പുഴുക്കുത്തുകളെ നേരിടാൻ, I P S ലോബികളെ നേരിടാൻ. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു ഒരു ജനപ്രതിനിധി ഇത്തരം വലിയൊരു പോരാട്ടം നടത്തുന്നത്. ചരിത്രത്തിൽ എഴുതപ്പെടും പി വി അൻവറിന്റെ പേര്. രാഷ്ട്രീയം പഠിക്കുന്ന, രാഷ്ട്രീയം സംസാരിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പി വി അൻവറിന്റെ പോരാട്ടം എല്ലാ കാലത്തും ഓർമ്മപ്പെടുത്തും, എല്ലാ കാലത്തും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, എല്ലാ കാലത്തും അവരുടെ സംസാരങ്ങളിൽ അതുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.